ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് നോക്കുമ്പോൾ തന്നെ നന്നായി മഞ്ഞ് മൂടി നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഞാനും വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ നിങ്ങൾക്കും ഒന്ന് കാണാമല്ലോ. അപ്പോൾ മഞ്ഞ് നന്നായി ഇറങ്ങിയിട്ടുണ്ട്. അറ്റത്തേക്കൊന്നും നമുക്കങ്ങനെ പുകമറ പോലെ മൂടലായിട്ട് കാണാനില്ല. അത്യാവശ്യം ചെറുതായിട്ട് തണവുണ്ട്. ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഞ്ഞിറങ്ങാറുണ്ട്. അപ്പം ഇന്ന് അങ്ങനെ മഞ്ഞൊക്കെ ഇറങ്ങിയൊരു നല്ലൊരു ദിവസമായിരുന്നു. രാവിലെ കഴിക്കാനായിട്ട് പാൻ കേക്ക്സാണ് ഉണ്ടാക്കിയത്. ഗോതമ്പ് പൊടിയും ആവശ്യത്തിന് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് കുട്ടി കുട്ടി ദോശ പോലെ ചുട്ടെടുക്കുക. പരത്തൊന്നും വേണ്ട. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് വേറെ കറിയൊന്നും വേണ്ട. വേണമെങ്കിൽ നമുക്കിത്തിരി തേൻ ചേർക്കാം. മധുരമുള്ള കാരണം കറിയുടെ ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്. കുട്ടികളുടെ എക്സാമൊക്കെ തുടങ്ങി. അപ്പോൾ ഇന്നാച്ചാൽ എക്സാമില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ മോളുടെ പല്ലുമ്മ കമ്പിയിട്ടുണ്ട്. അപ്പോൾ കമ്പി നമ്മൾ ഇടയ്ക്ക് പോയിട്ട് ടൈറ്റ് ചെയ്യണം. അപ്പോൾ ടൈറ്റ് ചെയ്യേണ്ട ഡേറ്റായി. അപ്പോൾ അവർ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കമ്പി ടൈറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അവർ പോയതിന് ശേഷം ഞാനും കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ പാൻ കേക്ക് തന്നെയാണ് ഞാനും കഴിച്ചത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് വേറെ കറികളൊന്നും ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണിനുള്ള കാര്യങ്ങൾ നോക്കി തുടങ്ങി. റൈസ് കുക്കറിലാണ് നമ്മൾ ഉച്ചയ്ക്കുള്ള ചോറ് വയ്ക്കുന്നത്. അരി നന്നായി തിളച്ച് കഴിയുമ്പോൾ റൈസ് കുക്കറിലോട്ട് ഇറക്കി വയ്ക്കുക. 1.5 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ചോറ് റെഡിയായി കിട്ടും. ഉണക്കയില കറിയാണ് ഉച്ചയ്ക്ക് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്യുമ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉപ്പും കുറച്ച് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അത് നന്നായി കുതിരുമ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ വെണ്ടക്കായ മെഴുക്ക് പുരട്ടി ചെയ്യാനായിട്ട് വെണ്ടക്കായും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ അത് നന്നായി വൃത്തിയായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. വെണ്ടക്കായൊക്കെ നന്നായി വാഷ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ മെഴുക്ക് പുരട്ടി ചെയ്യാണ്. കടുക് പൊട്ടിച്ച് സവാള കട്ട് ചെയ്തതും പച്ചമുളക് കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടി നന്നായി വഴറ്റിയെടുത്ത് അതിലേക്ക് വെണ്ടക്കായും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തു. ഇനി നമുക്കത് മൂടി വെച്ച് വേവിക്കാം. ഒന്ന് ചെറുതായി വാടി വരുമ്പോൾ പിന്നെ തുറന്ന് വെച്ച് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് കുഴഞ്ഞു പോകാതെ നമുക്ക് കിട്ടും. ഉണക്കയില നന്നായി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തു. അതിലേക്ക് ഒരു കഷ്ണം സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് ഇതൊക്കെ കട്ട് ചെയ്ത് ചേർക്കുക. കറിവേപ്പില ചേർക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മാങ്ങ ഇതൊക്കെ ചേർക്കുക. ഗ്രേവിക്കായിട്ട് അരമുറി തേങ്ങ, പെരിഞ്ചീരകം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. തേങ്ങ നന്നായി പാല് പിഴിഞ്ഞ് ചേർക്കുക. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഉപ്പ് ചേർക്കണ്ട. അതിനുശേഷം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് വെക്കുക. അവസാനം ഉപ്പ് വേണോ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി.
അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നു. അപ്പോൾ കഷ്ണങ്ങളൊന്നും പൊട്ടിപ്പോകാതെ പതുക്കെ അത് നന്നായിട്ട് ഇളക്കിയിടുക. അത് കഴിഞ്ഞത് സിമ്മിൽ വെക്കുക. അപ്പോൾ നമുക്കത് നല്ലോണം കുക്കായി കിട്ടും. ഈ സമയത്തിനുള്ളിൽ വെണ്ടക്കായ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അത് തുറന്ന് വെച്ച് കുക്ക് ചെയ്ത കാരണം അതങ്ങനെ കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഉണക്കയിലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ഇത്തിരി കുറവാണ്. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തു. കഷ്ണങ്ങളൊന്നും പൊട്ടി പോകാതെ നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഉള്ളിയാച്ചാം. നന്നായി കനം കുറച്ചരിഞ്ഞ ചുവന്നുള്ളിയും കറിവേപ്പിലയും നന്നായി മൂപ്പിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കയിലക്കറി റെഡിയായി. ഈ നേരം കൊണ്ട് നമ്മൾ റൈസ് കുക്കറിൽ വെച്ച ചോറ് നമുക്ക് നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അതിലിത്തിരി വെള്ളം തിളപ്പിച്ചൊഴിച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കത് ഊറ്റിയെടുക്കാം. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിക്കാനായിട്ടിരുന്നു. ഉണക്കമീൻ കറിക്ക് കോമ്പിനേഷനായിട്ടുള്ളത് പപ്പടമാണ്. അപ്പോൾ എല്ലാവർക്കും മീൻ കറിക്ക് എങ്ങനെ പപ്പടം, അത് ഉണക്കമീൻ കറിക്ക് പപ്പടം കൂട്ടി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ പപ്പടവും മീൻ കറിയും വെണ്ടക്കായ മെഴുക്ക് പുരട്ടി കൊണ്ടാട്ടമുളക് അച്ചാറൊക്കെ കൂട്ടി ഊണ് കഴിച്ചു. അപ്പോൾ നിങ്ങളൊന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഊണ് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ നമ്മൾ അടുക്കള ക്ലീൻ ചെയ്തിട്ടു. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ചോറിൻ്റെയും കറികളുടെയൊക്കെ പണികൾ കഴിഞ്ഞു. ഇനി 4 മണിത്തെ ചായയുടെ പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുക്കളയൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് സ്റ്റൗവൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടു. നല്ല കാറ്റൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ദിവസമൊക്കെ നല്ല കാറ്റും ഇതുണ്ടല്ലോ. അപ്പോൾ എന്തോ ഒരു ശബ്ദം കേട്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ഒരു 3 മണിക്ക് ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ നാരകം കാറ്റിന് ഇങ്ങനെ നടു പൊളിഞ്ഞിങ്ങോട്ട് പോന്നു. 4 സൈഡിലേക്കായിട്ട് ഇങ്ങനെ ചില്ലയുണ്ട്. അതിൽ ഈ സൈഡിലെ ചില്ലയിലാണെന്ന് വെച്ചാൽ നിറയെ നാരങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. വടുകപ്പുളി നാരകമാണ്. ഞാൻ വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നാരങ്ങയുടെ വെയിറ്റ് കൊണ്ടും കൂടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട് ഈ സൈഡിലേക്കുള്ള കൊമ്പാണ് താഴത്തേക്ക് എത്തി കണ്ടത്. 2 സൈഡിലേക്കായിട്ടത് പൊളിഞ്ഞു. ഒരു സൈഡിലേക്കുള്ളത് നാരങ്ങ കൂടുതലുള്ള ഭാഗത്തത് താഴത്തേക്ക് എത്തിയ രീതിയിൽ ഒടിഞ്ഞു പോന്നു. നിറയെ നാരങ്ങ എന്ന് പറഞ്ഞാൽ നിറയെ നാരങ്ങയായിരുന്നു അതിൽ. അപ്പോൾ നമുക്കാകെ അത് വിഷമമായി. കാരണം നമുക്ക് ഇത്രയും നാരങ്ങ വെറുതെ ഇനിയിപ്പോൾ അത് പാകമായി കിട്ടില്ല, ഒക്കെ കേടായി പോവുള്ളൂ. അപ്പോൾ ഒത്തിരി നാരങ്ങ ഉണ്ടായിരുന്നു താനും. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി. നിറയെ പൂവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കാകെ ഒരു പ്രതീക്ഷിക്കാത്തൊരു വിഷമമുണ്ടായൊരു ദിവസമായിരുന്നു. നമ്മുടെ നാരകം കാറ്റിൽ ഒടിഞ്ഞു വീണു. അപ്പം എല്ലാവർക്കും ഒത്തിരി വിഷമമായി. നിറയെ നാരങ്ങയുണ്ട്, ഇനി ഉണ്ടാവാനായിട്ട് നിറയെ പൂവിട്ടിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അപ്പുറത്തെ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു അതൊന്ന് കെട്ടി നിർത്തിയാൽ മതിയായിരുന്നു, കാരണം വെയിറ്റ് കാരണം കൂടിയിട്ടാവും ഈ കാറ്റ് ഊതിയപ്പോൾ പെട്ടെന്ന് അതിങ്ങനെ ഒടിഞ്ഞു പോന്നേന്ന്. പക്ഷേ ഇതേമാതിരി നാരങ്ങ നിറയെ ഉണ്ടാവാറുണ്ട്. ഇങ്ങനൊരു കാര്യം ഉണ്ടാവുന്നത് ആദ്യമായിട്ട്. അപ്പോൾ നമ്മളതിങ്ങനെ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമുക്കൊരു കുറച്ച് വിഷമം നിറഞ്ഞൊരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.